ഏറ്റവും അധികം സൂരജേട്ടൻ സന്തോഷിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ്.
അതെ, എനിക്ക് എൻ്റെ ഇഷ്ടമൊക്കെ എന്ന് പറഞ്ഞാൽ അതെ, എനിക്കിങ്ങനെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. ഈ പറയുന്ന നാടൻ, ഞാൻ നോൺ വെജ് അധികം കഴിക്കുന്ന ഒരാളല്ല. നാടൻ ഭക്ഷണം, ഇച്ചിരി കൂർക്ക മെഴുക്കുപുരട്ടി, ഇച്ചിരി തൈര്, കാന്താരിമുളക് വേണം, ഉള്ളി പറഞ്ഞ ആ സാധനമൊക്കെ വേണം.
ഉം, ഉം, ഉം.
അങ്ങനെ ചക്കക്കുരും തൈരൂടെ കുഴച്ചിട്ട് കഴിക്കണം, ചക്കുരു മാങ്ങ. അപ്പം ഞാൻ ഈ സുഹൃത്തുക്കളെ ചോദിച്ചു, നിനക്ക് എപ്പോഴും ചക്കക്കുരൂടെ അതേ പറയാറുള്ളൂ. അപ്പം നമുക്കിഷ്ടമതാണ്, എന്തിനാണ് എൻ്റെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ നാളെ ഇങ്ങനെ ആവത്തുള്ളൂ. ആരും അവരും പറഞ്ഞാൽ പോലീസ് പറഞ്ഞാൽ മാറൂ, അങ്ങനെ ആയിപ്പോയി.
ഏറ്റവും അധികം വേദനിപ്പിക്കണത് എന്താ അപ്പോൾ?
നീ പറഞ്ഞ പോലെ തന്നെയാടാ, നമ്മൾ സ്നേഹിച്ച് ചതിക്കുന്നത് ഭയങ്കര വേദനയാണ്, വേറെ ഒന്നും വിഷമമില്ല. നമ്മളെത്രയും നമ്മൾ ചങ്ക് പോലെ സ്നേഹിക്കും, നമ്മുടെ മക്കളെ പോലെ സ്നേഹിക്കും, ഇല്ല അതുപോലെ ഡീപ്പായിട്ട് എന്നെ ഒരിക്കലും ചെയ്താൽ എനിക്ക് അവരെയൊക്കെ ഉള്ളൂ. സ്ത്രീകളല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുതേ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും, പ്രത്യേകിച്ച് ആണുങ്ങൾ.
ഉം, ഉം, ഉം.
സൗഹൃദം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കൊതിയാണ്, വിരലെണ്ണാവുന്ന സൗഹൃദങ്ങളുള്ളൂ. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളൊന്നും അല്ലാത്ത അവസ്ഥയൊക്കെ കളയാൻ വരും. ഉണ്ടായിട്ടില്ലേ? ഉണ്ടാവാറുണ്ട്, എല്ലാ മനുഷ്യരും ഉണ്ടാവും. സ്നേഹ സ്നേഹമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ തോൽവികളുണ്ടാവാറുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് അവരാണ് എനിക്ക് എനിക്കൊരു പ്രശ്നമുണ്ടായ അവർ കാണും, അവർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ നാറികൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഉണ്ടല്ലോ തിരിഞ്ഞ് നോക്കത്തില്ല, ചതിച്ച് തരിപ്പണമാക്കി പണത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നമ്മളെ ബും വട്ടപൂജ്യം. അപ്പോൾ ഭയങ്കര വിഷമം വരും. ഇല്ലെന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് ഫീലിങ്ങാണ്, എല്ലാവർക്കും ഭയങ്കര വിഷമം. ചതി ലോകത്തിലെ ഏറ്റവും വലിയ സാധനമാണ് ചതി. മോഹൻലാൽ പറഞ്ഞ ചതിക്കേ ഒരു ദൈവമേ ഉള്ളൂ, അത് നീയായാലും ഞാനായാലും.
കടൽ മച്ചാൻ്റെ വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നല്ലോ.
എന്ത് വിഷയമാണ് കടൽ മച്ചാൻ്റെ വിഷയം? കടൽ മച്ചാൻ്റെ വിഷയം എന്ന് പറയരുത്, അത് എന്നാ ഒലീവിയ ഡിസൈൻസിൻ്റെ വിഷയത്തിൽ കടൽ മച്ചാൻ ഇൻവോൾവ് ആയെന്ന് പറയണം. ആ
ആ ഇൻവോൾവ് ആയപ്പോൾ അതിന് ഏഹ്, നീതിയുടെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നു. അതിലേക്ക് പ്രതികരിക്കണം. ആ, അത് ഈ കൂടെയുള്ളതൊരു പ്രമുഖനായ യൂട്യൂബറാണ്. അതിൽ ആളുകളിൽ അറിയാത്തൊരു ഏരിയ ഉണ്ട്. അ- അവിടേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
കുറച്ച് നാൾ മുമ്പേ ഗോകുലം ഗ്രാ ഗോകുലം പാർക്ക് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തൊരു ബാർ ഹോട്ടലുണ്ട്.
ഉം.
ഞാനവിടെ സ്റ്റേ ആണ്.
ഉം.
എന്നിട്ട് ഞാൻ മുകളിൽ നൈസായിട്ട് പോയി ഒരു ഒറ്റ എണ്ണം അടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
നേരത്തെ തന്നെ ഒരുത്തൻ വന്ന് ഭയങ്കര സ്റ്റൈലിലൊക്കെ സംസാരിച്ച് അവിടെ പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നു ഈ കൗണ്ടറിൽ.
ഉം. ഉം.
ഗോകുലത്തിൻ്റെയൊക്കെ പ്രത്യേക ഏജ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കുന്നത്. ഇന്നലെ ഈ ചെറുക്കൻ വന്നിട്ട് ഭയങ്കര ഷോ, എത്ര നേരം ആയിരിക്കുന്നു ഒരു ബീർ എടുത്തോളൂ, ഇതിൽ തണുപ്പില്ലല്ലോ എന്നൊക്കെ ഇവന് അട്ടഹസിക്കുക. ഒന്നാമത്തെ കാര്യം നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈ അട്ടഹാസിക്കുന്ന ആളാന്ന് ഇവർ തെറ്റിദ്ധരിക്കുക.
ഉം.
നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ തെറിയും പറഞ്ഞ് ഉറക്കം സംസാരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അല്ല, അവിടെ വളരെ കാമാൻ പോയിട്ടാണ്.
ഉം. ഉം.
ഇപ്പം ഇവനിങ്ങനെ സംസാരിക്കാൻ പോയത്. ഇപ്പം എനിക്ക് ഞാൻ ഇവൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ
ഉം.
ചിരിച്ച് കാണിച്ചു. നമ്മൾ സാധാരണ പോലെ ഫാനൊന്നുമല്ല, അങ്ങനെ എല്ലാവരുടെയും വീഡിയോ ഭയങ്കര എനിക്ക് ആകെ എൻ്റർടൈൻമെൻറ്റ്.
ഉം.
നിങ്ങളുടെ മൂവികളുടെ സ്ഥിരം വ്യൂവറാണ് ഞാൻ.
ഉം. ഉം.
ഇൻ്റർവ്യൂ ഒക്കെ നിൻ്റെ വിഷ്ണുവിനൊക്കെ ഒരുപാട് കാണുന്ന. അപ്പോൾ നമുക്ക് ആകെയുള്ള സമാധാനം ഇങ്ങനെ സാധനം കാണുന്നത്. ഇവൻ വന്ന് ഭയങ്കര ഷോയെ, ഇവൻ്റെ കുറേ ഗ്യാങ്ങുകളുണ്ട്, ഇവൻ്റെ ഫോട്ടോ എടുക്കുന്നു, ഇവനെ അത് ചെയ്യുന്നു, എല്ലാം വീഡിയോ എടുക്കുന്നു, ഭയങ്കര പരിപാടി. ഞാൻ കൊള്ളാലോ. അത് കഴിഞ്ഞിട്ട് ചേട്ടാ എന്നാ ഉണ്ട്, എന്നാ ഡാഷാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കയറി.
ഉം.
ഇവനെല്ലാത്തിനും ഒരു തെറി കണക്ട് ചെയ്യാണ്.
Okay okay.
ആവശ്യമില്ലാത്തടത്ത് കയറി തെറി കണക്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ കുറേ സംസാരിച്ചവരോട്. അപ്പം ഫോട്ടോയൊക്കെ എടുത്തു, ഞാൻ കുറേ കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തോളം കഴിഞ്ഞിട്ട് ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു വാർത്ത, ഭയങ്കര വാർത്ത, ഇപ്പം പ്രേക്ഷകർക്കും അറിയാം വാർത്ത എന്നാന്നൊരു കുറേ പെൺകുട്ടികൾക്ക് പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഈ വാർത്ത ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഞാൻ തിരികെ വരുന്നു, തിരികെ വാർത്ത ചെയ്യുന്നു, തിരികെ വന്ന് പിറ്റേ ദിവസം ഇതുപോലെ രണ്ട് പെഗ് കഴിക്കുന്നു.
ഉം.
തെറ്റല്ലേ?
ഉം, അല്ല, അത് തെറ്റല്ല.
ഡോക്ടേഴ്സ് പറയുന്നതാണ്, രണ്ടെണ്ണം കഴിച്ചോളാൻ പറയുന്നതാണ്.
ആ.
കഴിഞ്ഞിട്ട് വന്ന് കിടക്കുകയാണ്. സമയം പന്ത്രണ്ടരയായപ്പം കോള് വരികയാണ്.
രാത്രി
രാത്രി പന്ത്രണ്ടരയായപ്പോൾ കോള് വന്നു. പന്ത്രണ്ടരയ്ക്ക് ഒരു കോള് വരണമെങ്കിൽ ശരിയല്ല, ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, ശരിയല്ല, ഒരാവശ്യമില്ലാതെ വിളിക്കുന്നത് ശരിയല്ല.
ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ആ ആ ആ.
ഞാൻ ഫോൺ എടുക്കുന്നു. അണ്ണാ കടൽമച്ചാനാണേ, അല്ല അല്ല അണ്ണാ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാന്ന് പറഞ്ഞു.
ഉം.
രാത്രി കള്ളും കുടിച്ചിട്ട് മര്യാദ കിടന്ന് ഉറങ്ങുന്ന ആരോഗ്യം ശരിയായിട്ടില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് അണ്ണാ അല്ല ഹലോ സൂരജ് പാലക്കാരനല്ലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണേ. ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ടു എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ആ അണ്ണ കടൽമച്ചാനാണ്, ആ പറയടാ. അതെ മറ്റേ ഒലീവിയ ഡിസൈൻസുമായിട്ട് ബന്ധപ്പെട്ട ഡാഷ് ഡുഷ് ഡുഷ് ഇടപെട്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. ആ ഉണ്ടെങ്കിൽ അപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് സാംസങ്ങിൻ്റെ ഫോണായിട്ട് ഓട്ടോമാറ്റിക് റെക്കോർഡാണ്. ഞാൻ റെക്കോർഡ് ചെയ്യണമെന്ന് ഒരു ധാരണയിലുമല്ല അത് സംസാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെക്കൊണ്ട് കൂടുതൽ ഛർദ്ദിപ്പിച്ചേനെ.
ഉം. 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 ഉം.
ഒന്ന് കാണാൻ പറ്റുമോ? ഒരു ബന്ധമില്ലാത്ത ഒലീവിയ ഡിസൈൻസുമായിട്ട് ബന്ധപ്പെട്ട് അത് സംസാരിക്കാനുണ്ട് കാണണമെന്ന് പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് വേണമെങ്കിൽ ഞാൻ നീ പറഞ്ഞ പോലെ സെറ്റിൽമെൻറ്റിന് പോകുമായിരുന്നെങ്കിൽ അവനെ വിളിക്കണ്ട, ഇവരെ തന്നെ ഈ ആളെ വിളിച്ചിട്ട് എനിക്കിത്ര പൈസ വേണം, ഇല്ല ഞാൻ വാർത്ത ചെയ്യുമെന്ന് വേണേൽ പറയാം.
ഉം. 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 ഉം.
അവനെന്നിട്ട് ഈ സിബി ഒലിവിയ സിബി മൂന്നാല് തവണ എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ വരികയൊക്കെ ചെയ്തതാണ്.
ഉം.
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം നേരം വെളുത്തു, ഞാൻ അവനെന്തോ നീ പറയുന്നത് ശരിയല്ല മക്കളെ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഞാൻ ആ വീഡിയോ പറയുന്നത്.
ഉം.
പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ വരുന്നപ്പോൾ എന്തോ എനിക്ക് നെഗറ്റീവ് അടിച്ചു. എന്തായിരുന്നു സംഭവിച്ചത്? തലേ ദിവസം ഓർമ്മയുണ്ട്, എന്തായാലും നമുക്കൊരു നെഗറ്റീവ് എനർജി കാണും. ഇപ്പം ഞാൻ നിന്നോട് വഴക്കുണ്ടാക്കിയിട്ട് നമ്മൾ ഉടക്കിയിട്ട് രാത്രിക്ക് പോയി കഴിച്ചത് എന്തോ ഒരു പ്രശ്നമുണ്ട് ആ ദിവസം, അങ്ങനെ ഫീലല്ലേ?
ഉം. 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 ഉം.
അപ്പം ഇങ്ങനെ ഞാൻ ഓർമ്മ അയ്യോ ഇന്നലെ മറ്റവൻ വിളിച്ചു കേട്ടോ, ഷോ ശരിയാ എന്താണ് അവനോട് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഓടിയെടുത്ത് കേൾക്കുക, അന്നേരമാണ് ഈ സാധനം. ഞാൻ അപ്പം തന്നെ കണ്ടന്റ് എഴുതി ആ സാധനം ഞാൻ അപ്പം തന്നെ ഞാൻ എയർ ചെയ്തു. അതതിനകത്ത് സംഭവിച്ചത്. അവനെന്നിട്ട് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പിലേക്കൊക്കെ വിളിച്ചിട്ട് ഇതൊന്ന് സോൾവ് ചെയ്യണം, വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതേ, നമ്മൾ സത്യസന്ധമായിട്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് സത്യസന്ധമായിരിക്കും. അതിന് തുടരെ തുടരെ അവന് പ്രശ്നങ്ങളായിരുന്നു.
ഉം.
ഓരോ അവൻ്റെ വീഡിയോ എന്തൊക്കെ ഔട്ട് വന്നു, അതുപോലെ തന്നെ ഹോട്ടലിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ഞാൻ മിനിഞ്ഞാന്ന് അവരുടെ നാട്ടിൽ പോയി അഴീക്കൽ പോയി ഒരു വാർത്ത ചെയ്ത്, ചെറിയ അഴീക്കലോ. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നത് നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലെ പട്ടിയുടെ വിലയാണെങ്കിൽ വെളിയിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ എന്തായാലും നമ്മൾ വന്ന ചുറ്റുപാട് മറക്കരുത്, വന്ന വഴി മറക്കരുത്.
ഉം. ഉം. ഉം.
നമ്മൾ ജീവിച്ചത് എങ്ങനെയാണ്? നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ എങ്ങനെയാണ്? വീട്ടിൽ രാവിലെ പഴങ്കഞ്ഞിയും അല്ലേ, അതൊക്കെ ഭയങ്കര രസമല്ലേ? അത് വന്നിട്ട് മറന്നിട്ട് നമുക്ക് പൈസ വരുമ്പോൾ മറക്കാൻ പറ്റുമോ? നമ്മുടെ സത്വം എന്താണ്?
ഉം.
സത്വമുണ്ടെങ്കിലേ സ്വത്തുണ്ടാവത്തുള്ളൂ അല്ലേ? നമ്മൾ നമ്മളാവുക, ആരെയും സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ മാത്രം കാണാതിരിക്കുക. എല്ലാവരും പറയുന്നത് സംശയത്തോടെ കണ്ടാൽ മാത്രമേ, ഞാനങ്ങനെ കാണാറില്ല. ഞാൻ എല്ലാവരും ഭയങ്കരമായിട്ട് വിശ്വസിക്കും.
കുറച്ചൊക്കെ ആൾക്ക് പണി കിട്ടുമെന്നേ, പിന്നെ അവസാനം ശരിയായി വരും, നന്നാവും, നമ്മുടെ നാട് നന്നാവും.
ഇപ്പോൾ ഹരിപ്പാട് സുനാമി അപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ശോചനീയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു, മേൽക്കൂരെല്ലാം ഇടിഞ്ഞു വീഴുന്നു എന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് എന്താ, ഇപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് എന്താ?
വൺ വീക്ക് ആയിട്ടുള്ളൂ. അവിടുന്ന് പൊളിറ്റിക്സിലുള്ള ആളുകൾ ഇടപെട്ടു, കാര്യങ്ങൾ ഉണ്ടായി. കാരണം ഇത് ഇതിൻ്റെ അടിയിൽ ഈ തറയിൽ അവരിട്ടിരിക്കുന്നത് എന്താ പറയുക, തെങ്ങും തടിയും ചകിരിയുടെ ചകിരിയുടെ നാരില്ലേടാ, അതും അതുപോലെ തന്നെ തേങ്ങയുടെ തൊണ്ടുമായിട്ടിരിക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ തളർന്നു പോവുക. ഇന്ന് ഓർത്ത് നോക്കി അതിൻ്റെ തുടക്കത്തിൽ അന്ന് വീഡിയോ കണ്ടോന്ന്, തുടക്കത്തിലൊരു അമ്മയുടെ ഒരു വിഷ്വൽ കാണിക്കുന്നുണ്ട്. അത് സ്റ്റോക്ക് വീഡിയോ അവർ നേരത്തെ എടുത്ത്
ആ ഇരുന്നതിൻ്റെ മേൽക്കൂര വീണിട്ട് അവരുടെ കൈയൊക്കെ ഇതാവുന്നു,
കയ്യല്ല, അവർക്ക് വട്ടായി തലയ്ക്ക്. അമ്മ ആരും മിണ്ടതില്ല, അമ്മ ഇങ്ങനെ ഇരിക്കും ചെല്ലുമ്പോൾ മേൽക്കൂര മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീണ് വീണുകൊണ്ടിരിക്കുക.
മേൽക്കൂര ഇടിഞ്ഞു വീണിട്ട്.
ബാത്റൂമിൽ നിൽക്കുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ കടല, അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം മുകളിൽ, നമ്മൾ സാധാരണ വെള്ളം താഴോട്ടല്ലേ ഒഴിക്കുന്നത്, ഫ്ലഷ് ചെയ്താൽ വെള്ളം താഴോട്ടല്ലേ പോണത്, ഇത് മുകളിൽ ബും പറഞ്ഞ് മുകളിലോട്ട് വരും. എന്തൊരു അവസ്ഥയെന്ന് പറഞ്ഞു നോക്കി. പ്രിയപ്പെട്ട സർക്കാരെ, ഈ പാപങ്ങൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണ്ടേ, അങ്ങനെയല്ലേ ചോദിക്കണ്ടേ, അപ്പി ഇടണ്ടേ?
മനസ്സിലായി
ആ മോശപ്പെട്ട ഭാഷയല്ല അനിയ, അതാണ് ചോദിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
എന്ത് ചെയ്യാൻ പറ്റും? സാധാരണക്കാരാണ്, ആരേലും വേണ്ടേ? ചാനലുകാരൊക്കെ പോകണ്ടേ? ഞാൻ മാത്രം ഒച്ചയിട്ടിട്ട് കാര്യമുണ്ടോ? ഞാൻ മാത്രം പോലീസ് സ്റ്റേഷനകത്ത് ജയിലിൽ കിടന്നിട്ട് കാര്യമുണ്ടോ? ഇവരൊക്കെ കിടക്കണ്ടേ സത്യം വിളിച്ചു പറഞ്ഞിട്ട്? എന്താണ് സംഭവിക്കുന്നത്? വിശ്വാസമുണ്ടെന്നേ, നാട് നന്നാവും, നാട് നന്നായേ പറ്റൂ. അതിൻ്റെ അത് പിണറായി വിജയൻ വരണമെന്നോ, ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രിയാകുന്ന മറ്റേ അയാൾ അയാൾ മറ്റേ എന്നാ രമേശ് ചെന്നിത്തല വരണമെന്നോ, ബി ജെ പിയുടെ മുഖ്യമന്ത്രി വരണമെന്നോ ഒന്നുമല്ല. ആര് വന്നാലും പാവപ്പെട്ടവൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പല പല രീതിയും മാറ്റം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ അകത്ത് അവസാനം കണ്ടൻ്റെ കോരന് കുമ്പിളിൽ കഞ്ഞിയാണ്. ഇതെല്ലാം പിന്നെ ഭാഗ്യം പോലെ സംഭവിക്കുന്നത്. സിനിമയിൽ അവസരം കിട്ടുന്ന പോലെ എങ്ങാനും ലോട്ടറി അടിച്ചാൽ പാവപ്പെട്ടവൻ രക്ഷപ്പെടും. ഇതെല്ലാം തട്ടിപ്പാണ് അവിടെ നടക്കുന്നത്.
ജോജു ജോർജിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് ഒരു പ്രമുഖ വാർത്താ ചാനൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരുന്നു, മാതൃ മാതൃഭൂമി ചാനൽ വിളിച്ചിരുന്നു.
പ്രമുഖ മാതൃഭൂമിച്ചല്ലേ? ആ, ഈ പ്രമുഖ എന്നുള്ള വാക്ക് നമ്മൾ ഉപേക്ഷിക്കണം കേട്ടോ.
അപ്പോൾ ആ സമയം
അതിന് സമയം ഒരുപാടായി ഉപേക്ഷിക്കേണ്ടത്. എല്ലാവരും ഈ പ്രമുഖ പ്രമുഖ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ എന്താ, ഓരോ കേസൊന്നും കൊടുക്കത്തില്ല.
അപ്പോൾ ആ ചാനലിലെ അഭിമുഖത്തിനിടയിൽ ആരും പ്രതികരിക്കില്ല, പല ആളുകളും പല വിഷയങ്ങളിലും പ്രതികരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അന്ന് പേരെടുത്ത് പല ആളുകളെയും പറ്റി സംസാരിച്ചിരുന്നു, പല നടന്മാരെ പറ്റിയും സംസാരിച്ചിരുന്നു.
ആ പേരെടുത്തു. ഓ,
ഇപ്പോൾ നടനായാൽ അല്ലെങ്കിൽ ഒരു നടിയായാൽ അവർ പ്രതികരിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ഞാൻ പറഞ്ഞത് സ്വന്തം ഫീൽഡിൽ നിൽക്കുന്ന ഒരാളുടെ വിഷയമല്ലേ.
ആ
നിനക്ക് വേണ്ടി സംസാരിക്കാൻ ആരോടാ ഉള്ളേ? നിനക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് ഇറങ്ങുക, എന്നെ അവിടെ നിന്നിട്ട് നിൻ്റെ പോക്കറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, ഈ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന വര വരണ്ടേ? ആ പുള്ളി ഇരിക്കുന്ന പുള്ളി വരണ്ടേ? നിൻ്റെ ജി എം വരണ്ടേ? വരണ്ടേ? ആരും വന്നില്ല എന്നെ ചെയ്യുന്നേ? ഇവർ പ്രതികരിക്കാതിരുന്ന എന്ത് എന്ത് എന്താ കാര്യമുള്ളേ? നീ എന്ത് നിൻ്റെ അവസ്ഥ എന്തായിരിക്കും? കൂടെയുള്ളവർ പോലും പ്രതികരിക്കുന്നില്ല. ജോജുവിൻ്റെ കൂടെയുള്ളവർ പ്രതികരിക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, കൂടെയുള്ളവർ പ്രതികരി, പക്ഷെ അതൊക്കെ അവരുടെ അവരുടെ ഇഷ്ടമല്ലേ, ആർക്ക് വേണ്ടി എപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന്.
ആ, ഞാൻ പറഞ്ഞ ന്യായമല്ലേടാ പറയുന്നത്.
അതുകൊണ്ട് അവർ ഉത്തരവാദിത്ത ബോധമില്ലാത്തവരായി തീരില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ജോജുവിന് അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം ഇവിടെ സാധാരണക്കാരും, സാധാരണക്കാർ പോട്ടെ, ഈ മേഖലയിൽ കൂടെ നിൽക്കുന്നവരാരെങ്കിലും ഒന്ന് പ്രതികരിക്കേണ്ടേടാ.
പിന്നെ ഈ അസോസിയേഷൻ കോപ്പൊക്കെ എന്തിനാടാ? എ എം എം എ അമ്മ എന്തിനാടാ? പ്രൊഡക്ഷൻ കൺട്രോൾ ബാദുഷെ ഞാൻ അങ്ങോട്ടാണ് വിളിച്ചിട്ട് പറഞ്ഞ്, ബാദുക്ക ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, നേരെ വന്നേ. ഞാൻ അത്രയും വലിയ തെറ്റാണോടാ ചെയ്തേ?
പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മേക്കപ്പ് ഇല്ലാത്ത അവസ്ഥയെ പറ്റി, നമ്മുടെ സിനിമാ താരങ്ങൾ മേക്കപ്പ് ഇട്ട് നടക്കുന്നതിന്റെ അവസ്ഥയെ പറ്റി ഒക്കെ പറഞ്ഞിരുന്നു.
ആ ഞാൻ അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവരൊക്കെ സത്വത്തിലാണ് ജീവിക്കുന്നത്.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. കാര്യമല്ലേ പറഞ്ഞു. അവർ അയാൾ അദ്ദേഹമൊക്കെ വളരെ സിനിമ കഴിഞ്ഞാൽ അയാൾ അയാളായിട്ടാണ് ജീവിക്കുന്നത്. ഇവർക്കിങ്ങനെ മേക്കപ്പ് എന്ന് വെച്ച് അവരോട് ബഹുമാനമില്ലായ്മയൊന്നുമല്ല. പറയുമ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ പറഞ്ഞ കാരണം സത്വത്തിലാണ് ജീവിക്കുന്നത്. അവരെന്താണോ അവരവരായിട്ടാണ് ജീവിക്കുന്നത്, അല്ലാതെ അല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് നീ കാണുന്ന പോലെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ രണ്ട് ദ്വയാർത്ഥം പറഞ്ഞാൽ നിനക്ക് എങ്ങനെയും കാണാം. ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, കൂടെ നിൽക്കുന്നവരുടെ ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ കൂടെ ആളുണ്ടാവണം, സ്വന്തം മേഖലയിലെങ്കിലും കൂടെ നിൽക്കുന്നവർ ഉണ്ടാവണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അതൊക്കെ ഇമോഷന്റെ പുറത്ത് അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്.
അല്ലടാ ഇമോഷൻ്റെ നീ കാര്യം മനസ്സിലാക്ക്. ഒരു മനുഷ്യൻ അവൻ്റെ സത്വത്തിൽ ജീവിക്കണം എന്ന് പറഞ്ഞത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. കാരണം മലയാള സിനിമ ചോദ്യം, നീ ആ വാർത്ത ഒന്നുകൂടെ ശ്രദ്ധിച്ചാലും മലയാള സിനിമയിൽ ആർക്കും വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ സാധ്യമില്ല.
ആ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല.
അത് ആ ആ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു.
ആ ആ ആ
ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ ജീവിയല്ലേ ഇവരൊക്കെ. ഞാനും നീയും സിനിമാറോ സിനിമാ നടിയെന്നോ ബോബി ചെമ്മണ്ണൂരെന്നോ മമ്മൂട്ടിന്നോ മോഹൻലാലിന്നോ പിണറായി വിജയനെന്നോ മോദിന്നോ ഒന്നുമില്ല. ഇവരെല്ലാം സാമൂഹിക ജീവികളാണ്. നമുക്കൊരു ബാധ്യതകളുണ്ട്. ഇല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി ജീവിച്ച് സാമ്പത്തികമായിട്ട് മനസ്സുമായിട്ട് ജീവിച്ചു പോകാം. സാമൂഹ്യ നമ്മളൊക്കെ സാമൂഹ്യ ജീവികളാണ്. സമൂഹത്തോട് കുറച്ച് കടപ്പാടുണ്ട്, മറ്റു മനുഷ്യരോട് കടപ്പാടുണ്ട്. വിശക്കാതിരി വിശ വിശന്നിരിക്കുന്ന ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതാണ് സാമൂഹ്യ ജീവി. അത് ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. സ്വന്തം കൂടെ നിൽക്കുന്നവനൊരു പ്രശ്നം വന്നപ്പോൾ ഒന്ന് പ്രതികരിക്കാനില്ലാത്ത നീതിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഈ പ്രതികരണം ആയി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും ചാരിതാർത്ഥ്യം തോന്നിയൊരു നിമിഷം എന്താ?
ആ എനിക്ക് നിന്നോട് സംസാരിച്ചപ്പോൾ വളരെ ഇഷ്ടം തോന്നി. കാരണം വിഷ്ണു, ഇപ്പം ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിൻ്റെ സംസാരം നീ എന്ന് വെച്ചാൽ നിന്നെ സൂപ്പിക്കുന്നതല്ല, നീ ഇതൊന്ന് കട്ട് ചെയ്യരുത്. അത് ഞാൻ പറഞ്ഞ ചില ഗാനങ്ങൾ നിനക്ക് നിനക്കിട്ട് അടിക്കുന്നതുകൊണ്ട് തിരിച്ച് എന്നോട് പറയുന്നതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്യും. എനിക്ക് ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ദിവസം ഞാൻ ഇത് ജീവിച്ച കാലം തൊട്ടുള്ള ഒരുപാട് ചാരിതാർത്ഥ്യം തോന്നിയ സമയമുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ ഏറ്റവും സന്തോഷകരമായിട്ടാണ് വിഷ്ണുവിൻ്റെ അടുത്തിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ ചോദ്യങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഓഫീസിൽ വന്ന്, കാരണം ഞാൻ എപ്പോഴും കാണുന്നുണ്ട്. പിന്നെ വേറെ ആളുണ്ടല്ലോ, രജനീഷ്.
രജനീഷ്.
രജനീഷ് ഭയങ്കര ആരാധകനാണ് ഞാൻ.
ആ ആ ആ
ഇഷ്ടം പോലെ ഒരു ഒരു സംഗീതമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ ചോദ്യങ്ങളൊക്കെ ഒറ്റ രക്ഷയില്ലാത്ത സാധനം. അപ്പം നമുക്കൊക്കെ ആകെ സമാധാനം കിട്ടുന്ന നിങ്ങളെപ്പോലെയുള്ള അവരുടെ വീഡിയോ കാണുമ്പോൾ, ഇൻ്റർവ്യൂസ്, അതിനകത്ത് കുറേ കൗണ്ടർ കാണും. ഈ ഷൈൻ ടോം ടോം ചാക്കോയുടെ ഇൻ്റർവ്യൂ കണ്ടില്ലോ, ഭയങ്കര രസമാണ്. ഞാനിരുന്നിങ്ങനെ പൊട്ടിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് നല്ല നിമിഷം സമ്മാനിച്ച മൂവി വേൾഡിനും അതുപോലെ തന്നെ വിഷ്ണുവിനും നമ്മുടെ ക്രൂവിനെല്ലാം ഭയങ്കര സന്തോ നന്ദി പറയുകയാണ് കേട്ടോ. ആശംസയല്ല പറയുന്നത്, നന്ദിയാണ്.
അതല്ലാതെ ഞാൻ ചോദിക്കുന്നത് ട്രൂ ടി വിയുമായി ബന്ധപ്പെട്ടൊരു
സ്പെസിഫിക് ആയിട്ട് എനിക്കൊന്നും ഓർമ്മയില്ല.
വിഷമിച്ച ഒരുപാട് നിമിഷങ്ങളുണ്ട്. ഞാനീ പറഞ്ഞ ഈ മിഥു എന്ന് പറഞ്ഞൊരു പയ്യൻ മരിച്ചില്ലേ, മരിച്ചപ്പോഴൊക്കെ ആ പയ്യൻ്റെ റൂമിലൊക്കെ പോയി മൊത്തം അവൻ്റെ വേർപ്പിൻ്റെ മണം, ആ സ്പോർട്സ് ആയിരുന്നല്ലോ, അവൻ്റെ ജേഴ്സിയുടെ മണം കുറേ അവിടെ.
ഉം, ഉം.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി എഡിറ്റർ കൂടെ ഞങ്ങൾ സ്പോട്ട് എഡിറ്റായിരുന്നു അവിടെ പോയിരുന്നപ്പോൾ ഇവൻ്റെ മുറിയാണ് മിഥുൻ, അവൻ്റെ മുറി മൊത്തം അവൻ്റെ മണം പോയിട്ടില്ലെന്നേ, അവനവിടെ നിൽക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാം നമുക്ക്. ഓർത്ത് ഒരു സ്പോർട്സ് കഴിഞ്ഞ് വന്നൊരു പയ്യൻ അവൻ്റെ ജേഴ്സിയുടെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതൊരു വല്ലാത്തൊരു അവസ്ഥയായി പറഞ്ഞു. എനിക്ക് ഭയങ്കര, എനിക്ക് അവിടെ നിന്ന് എന്തോ പോലെ ആയിപ്പോയി, ഞാനത് വല്ലാത്ത ഫീൽ ചെയ്തു. അതുപോലെ എനിക്ക് ഈ അമ്മയുടെ കേസ് എനിക്ക് വല്ലാത്ത വിഷമം വന്നൊരു സാധനമാണ്. ഈ അമ്മ മകനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അമ്മയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, അമ്മയുടെ ആ ജീവനാന്തകാലം അമ്മയുടെ അവസ്ഥ, ആ പയ്യൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി, സ്വന്തം അമ്മയടാ, സ്വന്തം അമ്മ.
കിടക്കുക.
ഞാനന്ന് എഫ് ഐ ആർ കണ്ടാച്ച് പുള്ളിക്കാരി ഒന്ന് എനിക്ക് അയച്ചു തന്നെ, അതിൻ്റെ എഴുതിയിരിക്കുന്ന വൃത്തികേട് കണ്ടു, കൊടുത്തിരിക്കുന്ന മൊഴി ഇതൊരു അസഭ്യമാണെന്നറിയോ, പറഞ്ഞുകൂടാതെ വിഷ്ണു, അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല. പിന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ഞാൻ ജീവിതത്തിൽ ഒരു രൂപ ഞാൻ സമ്പാദിച്ചിട്ടുമില്ല, ഉണ്ടാക്കുകയില്ല, നാളെ ഉണ്ടാക്കുകയില്ല. അത് നീ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വന്ന് തല്ലിക്കൊന്നു. ഒരിക്കലും ചെയ്തിട്ടില്ല മക്കളെ. പ്രൊമോഷൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു നുണയും പറഞ്ഞില്ല, പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി, മനസ്സിലായി.
പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടി ഇനിയും ശബ്ദം ഉയർത്തും. ഞാൻ അതിനുവേണ്ടി ഒരു രൂപ ഉണ്ടാക്കത്തില്ല. ഈ പറയുന്ന മോണിറ്ററൈസേഷനും വരുമാനവും ഒന്നുമല്ല. ഞാൻ മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഇപ്പോൾ ചെയ്യാറുള്ളൂ. വയ്യ, മടുത്ത്, ഒരു കാര്യവുമില്ല.
ഉം, ഉം.
കാരണം ഇതൊരു മനസ്സ് സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. നീ പറഞ്ഞില്ലേ, നമുക്കിതൊക്കെ ഇങ്ങനെ അങ്ങ് പോവുക, ചോദിച്ച് ചോദിച്ച് പോവുക. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം വിഷ്ണു, ഒരുപാട്
വളരെ ജെന്യുവനായൊരു സംഭാഷണം സാധ്യമായതിൽ ഒരുപാട് സന്തോഷം.
ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തുക. എല്ലാവിധ ആശംസകളും വിഷ്ണുവിനും മൂവി വേൾഡിനും നമ്മുടെ ടീമിനും ക്രൂവിനെല്ലാം. നന്ദി, thank you.
നേരത്തിന് ഒരുപാട് നന്ദി.
Okay.